നമസ്കാരം ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറഞ്ഞ മൂവി ഞാൻ കണ്ടിട്ടോ. ഞാൻ റിവ്യൂ ഇടാൻ കുറച്ച് വൈകി, ഞാൻ കണ്ടിട്ട് 2 ദിവസമായിട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ പോസിറ്റീവ് റിവ്യൂവിലും റേറ്റിംഗിലും അത്യാവശ്യം 8.4 9 ആ റേറ്റിംഗിൽ നിൽക്കുന്ന പൃഥ്വിരാജ് ലീഡിംഗ് റോൾ ചെയ്യുന്ന പടമാണ്. പൃഥ്വിരാജ് ലാസ്റ്റ് ഇറങ്ങിയ ആടുജീവിതത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട്, അതായത് ഒരു കോമഡി ഡ്രാമ അല്ലെങ്കിൽ കോമഡി മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ള ഹ്യൂമറുള്ളൊരു മൂവിയാണ് ഗുരുവായൂർ അമ്പല നടയിൽ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയാൻ പോകുന്ന എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയാം, എനിക്ക് പടം ഇഷ്ടമായി. അത്യാവശ്യത്തിൽ നല്ല ആവശ്യത്തിലേറെ നല്ല കോമഡി സീൻസുകളും അതുപോലെ നല്ല രീതിയിൽ എഡിറ്റ് ചെയ്തിരിക്കുന്നു. ആ ജോൺ കുട്ടി അങ്ങനെ എന്തോ ഒരു പേരുള്ളൊരു വ്യക്തിയാണ് എഡിറ്റർ. അദ്ദേഹത്തിനെ എടുത്തു പറയാൻ കാരണം ഈ മൂവിയിൽ എഡിറ്റിങ്ങിന് അതിന് മാത്രം പ്രാധാന്യമുണ്ട്. അതുപോലെ വിപിൻ ദാസിൻ്റെയാണ് പടം. നമ്മുടെ ജയ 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 അല്ലേ, അതുപോലെ മുത്തുകാവൊക്കെ എടുത്തിട്ടുള്ള വ്യക്തിയാണ്. അത്യാവശ്യം അപ്പോൾ കോമഡി മൂവീസ് എടുത്ത് അത്യാവശ്യം പരിചയമുള്ള വ്യക്തിയാണെന്ന് അറിയാമല്ലോ. അതുപോലെ തന്നെ ഈ ഒരു ഫാമിലി എൻ്റർടൈനർ എന്ന് ഞാൻ പറയില്ല, അത്യാവശ്യം നല്ല കോമഡി മൂവിയാണ്. അതായത് നമുക്ക് ഈ ഇരുന്ന് ചിരിക്കുക, അതുപോലെ തന്നെ ഫൈനൽ കാണുമ്പോൾ നമുക്ക് നമ്മുടെ പഴയ വെട്ടോ, അതായത് പഴയ മൂവീസിൽ കലാശക്കൊട്ടൊക്കെ അല്ലേ, അതുപോലത്തെ രീതിയിലാണ് ഇതിൻ്റെ ഫൈനൽ ക്ലൈമാക്സ് സീനിലൊക്കെ വരുന്നത്. ഏകദേശം നല്ലൊരു പടമാണ് കേട്ടോ. തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം ചിരിക്കാനോ ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടോ ഏത് ഏജ് കാറ്റഗറിയിലുള്ളവർക്കും പോയി കാണാൻ പറ്റാവുന്ന ഒരു പടമാണ്. അതുപോലെ തന്നെ ഈ പടത്തിൽ എടുത്ത് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ബേസിൽ ജോസഫ് ഉണ്ട്, അതുപോലെ പൃഥ്വിരാജ് തമ്മിൽ കമ്പൈൻ ചെയ്ത് വരുന്ന കുറേ സീനുകളുണ്ട് കേട്ടോ. ആ സീനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അവരുദ്ദേശിച്ചത് നമുക്ക് നന്നായി കണക്റ്റ് ആവും. അതുപോലെ തന്നെ എൻ്റെ കൂടെ വന്ന ഫ്രണ്ട്സിനും പടം ഇഷ്ടമായി കേട്ടോ. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് വെച്ചാൽ പൃഥ്വിരാജ് ആടുജീവിതം കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. ആടുജീവിതത്തിന് വെച്ച് നോക്കുമ്പോൾ കംപ്ലീറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ അല്ലെങ്കിൽ കംപ്ലീറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു റോൾ ചെയ്യണം. അപ്പോൾ പൃഥ്വിരാജിന് ആ റോൾ ചേരുന്നുണ്ട് കേട്ടോ. ഞാൻ ഗോൾഡ് പോലെയൊക്കെ ഒന്ന് വിചാരിച്ചു, പക്ഷെ അങ്ങനെയല്ല. പടം നല്ലൊരു പടമാണ്. നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുകയാണെങ്കിൽ അത്രയും നല്ലത്. നിങ്ങൾക്ക് നമ്മുടെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്യാവശ്യം സ്പോയിലേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യുകയാണെങ്കിൽ അത്രയും നന്നായിരിക്കും പടം. അതുപോലെ തന്നെ നിഖില വിമൽ, അനശ്വര രാജ്, അതുപോലെ യോഗി ബാബുക്കെ അഭിനയിച്ചിട്ടുണ്ട്. യോഗി ബാബുവിന് ചെറിയ സീനല്ല, യോഗി ബാബുവിൻ്റെ ഒക്കെ ക്യാരക്ടറിന് വ്യക്തമായ ഡീറ്റെയിലിംഗ് ഉണ്ട്. അതിനനുസരിച്ച് ക്ലൈമാക്സ് അതിനനുസരിച്ച് സീനുകളും ഉണ്ട്. അപ്പോൾ പടം പോയി കാണാം. ഇനിയിപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പടത്തിൽ എന്താ മെയിൻ വെച്ചാൽ പടം ഒരുപാട് കോമഡി സീൻസ് അല്ലെങ്കിൽ ഒരുപാട് ക്യാരക്ടേഴ്സ് വെച്ചിട്ട് നല്ല നല്ല അതായത് നമ്മൾ ഹ്യൂമർ കോമഡിയൊക്കെ ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് വെച്ചിട്ട് നല്ല രീതിയിൽ ലെങ്ത്താണ്. ഈ മൂവിയിൽ കോമഡി മാത്രം കൈകാര്യം ചെയ്യാൻ വേണ്ടി ഒരു ക്യാരക്ടർ ഇല്ല കേട്ടോ. എല്ലാവരും അതായത് സീരിയസ്നെസ്സും കോമഡിയൊക്കെ എല്ലാ ക്യാരക്ടറും മിക്സ് ചെയ്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പടം നമുക്ക് ഒരു കോമഡി സീൻ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാനോ അങ്ങനെയൊന്നും പറ്റില്ല. കാരണം പടം ഉടനീളം അവർ കൊടു നിൽക്കുന്ന ആ ഒരു പാറ്റേണിലാണ്. ഇപ്പോൾ പൃഥ്വിരാജാണെങ്കിലും ബേസിലാണെങ്കിലും അനശ്വരയാണെങ്കിലും നിഖിൽ എല്ലാവർക്കും അതിൻ്റെതായ രീതിയിലൊരു ഫ്ലോയിൽ വന്നിട്ടുണ്ട്. പടം എൻ്റെ അഭിപ്രായത്തിൽ തിയേറ്ററിൽ പോയി കണ്ടോളൂ, നല്ലൊരു മൂവിയാണ്, മിസ്സാക്കണ്ട. ഇപ്പം ഇറങ്ങിയാൽ കറൻ്റ്ലി ഇപ്പം ഇറങ്ങിയാൽ ഏറ്റവും നല്ലൊരു മൂവി ആയിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇറങ്ങിയില്ല, അതായത് ഈ കാറ്റഗറിയിൽ ഞാൻ ഈ വർഷത്തെ അല്ല പറയുന്നത്. അതുപോലെ തന്നെ എനിക്ക് പടം ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല കോമഡിയൊക്കെ എനിക്ക് വർക്കായി, എനിക്ക് ചിരിക്കാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. അപ്പോൾ നിങ്ങൾ പോയി കണ്ടോക്കെ, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ജസ്റ്റ് ആദ്യമായിട്ട് എൻ്റെ വീഡിയോ ആണ്, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്ക്, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. പിന്നെ പടത്തിനെ കുറിച്ചിട്ട് എനിക്ക് ഇത്രേ പറയുള്ളൂ. അത്യാവശ്യം നല്ലൊരു പടമാണ്. എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ കണ്ടവർക്ക് അറിയാം, ഞാൻ കണ്ടു, എനിക്കിഷ്ടപ്പെട്ടു. പടം ഇപ്പോൾ തിയേറ്ററിൽ റണ്ണിങ് അല്ലേ, അപ്പോൾ ജസ്റ്റ് പോയി കാണണമെങ്കിൽ വീക്കെൻഡ് ഇനി വരെ നിൽക്കുക അറിയില്ല.
നിങ്ങൾക്ക് ഒഴിവ് സമയമൊക്കെ ഉണ്ടെങ്കിൽ പോയി കണ്ടോക്ക്, കുഴപ്പമില്ലാത്തൊരു മൂവിയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതൊരിക്കും ബൈ. അതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. Okay, bye.